ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം: ഹൈക്കോടതി നിയോഗിച്ച അമിക്കസ് ക്യൂരി ജസ്റ്റിസ് ശങ്കരൻ കമ്മീഷൻ ആറന്മുളയിലെ സ്ട്രോങ് റൂമിൽ പരിശോധന ആരംഭിച്ചു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് അമിക്കസ് ക്യൂരി ആറന്മുളയിലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്രധാന സ്ട്രോങ് റൂമിൽ പരിശോധന ആരംഭിച്ചത്. ശബരിമല ക്ഷേത്രത്തിലെ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം അപഹരിക്കപ്പെട്ടതായുള്ള ആരോപണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഹൈക്കോടതി ജസ്റ്റിസ് കെ.ടി. ശങ്കരനെ അമിക്കസ് ക്യൂരിയായി നിയോഗിച്ചത്. തുലാമാസ പൂജകൾ ആരംഭിക്കുന്നതിനു മുമ്പായി ശബരിമലയിലെ താൽക്കാലിക സ്ട്രോങ് റൂമിൽ പരിശോധന ആരംഭിച്ചിരുന്നു. തുലാമാസ പൂജകൾ ആരംഭിച്ചപ്പോൾ നിർത്തിവച്ച ശബരിമലയിലെ പരിശോധന ഇന്നലെ പൂർത്തിയാക്കിയ ശേഷമാണ് അമിക്കസ് ക്യൂരി ആറന്മുള ഗ്രൂപ്പിലെ മഹാക്ഷേത്രങ്ങളിലെ അമൂല്യമായ തിരുവാഭരണങ്ങളും വഴിപാടുകൾ സമർപ്പിച്ച സ്വർണം, വെള്ളി, ചെമ്പ് ഉരുപ്പടികളും പൂജാപാത്രങ്ങളും സൂക്ഷിക്കുന്ന പ്രധാന സ്ട്രോങ് റൂമിൽ പരിശോധന നടത്തിയതെന്നാണ് കരുതുന്നത്. ഇന്ന് രാവിലെ തിരുവാഭരണം കമ്മീഷണർ ആർ റെജിലാൽ, ദേവസ്വം സ്മിത്ത്, ഹൈക്കോടതിയുടെ Smith, vigilance SP Sunilkumar, local fund deputy director Rama എന്നിവർക്കൊപ്പമാണ് പരിശോധനയ്ക്കായി ആറന്മുളയിലെത്തിയത്. പൂർത്തിയാക്കിയ ശേഷം ജസ്റ്റിസ് കെ.ടി. ശങ്കരൻ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കും.
ഫോർച്യൂൺ ഫർണിച്ചർ, കുലശേഖരപതി, പത്തനംതിട്ട. ഏവർക്കും ഫോർച്യൂൺ ഫർണിച്ചറിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഫോർച്യൂൺ ഫർണിച്ചർ നിങ്ങളുടെ വീട്ടിലെ സ്വപ്നങ്ങൾ നിറവേറ്റാൻ ഇനി സമ്മാനിക്കുന്നു കലക്കൻ ഓണം ഓഫറുകൾ. എല്ലാവിധ ഫർണിച്ചറുകൾക്കും വമ്പിച്ച വിലക്കുറവ്. ഇത് സാധാരണ ഓഫറല്ല, ഇത് ഫോർച്യൂൺ ഫർണിച്ചറിന്റെ ഓണസമ്മാനം. 4 സീറ്റർ ഡൈനിങ് ടേബിൾ വെറും 8500 രൂപ മാത്രം. ഒരു സ്പ്രിംഗ് മാട്രസ് വാങ്ങുമ്പോൾ ഒരു തേക്കിൻ കട്ടിൽ അബ്സല്യൂട്ട്ലി ഫ്രീ. ഒരു സിംഗിൾ മെത്ത വെറും 999 രൂപയ്ക്ക്. Trendy sofa set, royal dining table, premium wardrobes and stylish bedroom collections എല്ലാം തന്നെ ഫാന്റസി പ്രൈസിൽ. ഈ ഓണം നിങ്ങളുടെ വീട്ടിലേക്ക് സമൃദ്ധിയും സ്നേഹവും നിറഞ്ഞു വരട്ടെ. Your home, your style. നിങ്ങളുടെ വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും വെറും 59,000 രൂപയ്ക്ക് ഫോർച്യൂൺ ഫർണിച്ചറിൽ നിന്നും ലഭിക്കുന്നു. ഫാമിലി കോട്ട് കട്ടിൽ, ആറ് chair, dining table, teapoy, sofa settee, plastic chair രണ്ട്, അലമാര, കോട്ട് സ്റ്റാൻഡ് വെറും 59,000 രൂപയ്ക്ക്. ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായി ലഭിക്കുന്നു. Fortune furniture, Mylapra road, Juma Masjid, Kulasekharapathi, Pathanamthitta. Phone 9526971611. മറ്റൊരു നമ്പർ 9562691611. ബ്രാഞ്ച് ഇഞ്ചക്കാട്, കൊട്ടാരക്കര, തഴവ, കുറ്റിപ്പുറം.